Hello, good morning. ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് അ- അതേപോലെ തന്നെ അങ്ങോട്ട് പോവുകയാണ് അമ്പലത്തിലേക്ക്. ഇന്ന് ചിങ്ങം ഒന്നാണ്. ഇന്ന് ഒരുപാട് സമയം ലേറ്റ് ആയിപ്പോയി. എനിക്ക് തോന്നുന്നു സമയം ഏഴ് അൻപതായി. സാധാരണ അങ്ങനെ അത്ര ലേറ്റ് ആവാറില്ല അമ്പലത്തിൽ പോകുമ്പോൾ. നമ്മൾ നേരത്തെ പോകാറുണ്ടെന്ന് കുറച്ച് ഉറങ്ങിപ്പോയി. അലാറം അടിഞ്ഞിട്ട് പിന്നെയും ഓഫ് ചെയ്തു. പാറുക്കുട്ടി പാറുക്കുട്ടി കാരണമാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷമൊക്കെ ഒന്ന് കാണിച്ചിട്ടാ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബാക്കി വിശേഷം കാണിച്ചുതരാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. എന്താ ബ്രേക്ക്ഫാസ്റ്റ്? പുട്ട് പോരെ? ഓക്കെ, പുട്ട് മതി. പുട്ട് പോരെ? അമ്പലത്തിൽ പോയി വന്നു. ഞാൻ പെട്ടെന്ന് പുട്ടുണ്ടാക്കുകയാണ്. ദോശമാവൊന്നുമില്ല. പിന്നെ ടൊമാറ്റോ റോസ്റ്റ് ആണ്. പാറുന്ന് ഭയങ്കര ഇഷ്ടമാണ് ടൊമാറ്റോ റോസ്റ്റ്. ഇത് ആ, എനിക്ക് പപ്പടാണ്. അപ്പം ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്ലാസ്കിലേക്കുള്ള വെള്ളം. പാറുക്കുട്ടിക്കിനോട് ഞാനൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പരിപാടി? എന്താ പരിപാടി? ബെഡ്ഷീറ്റൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവളെ റൂം എപ്പോഴും അവൾ ക്ലീൻ ചെയ്യും. ഞാൻ മറ്റേ റൂം വൃത്തിയാക്കാൻ പറഞ്ഞില്ല. എന്ത് പറൂസേ? ബെഡ്ഷീറ്റ് തലണക്കാരൊക്കെ ഇട്. അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റ് ആക്കുന്നുണ്ട്. പക്ഷെ ടി വി എപ്പോഴും ഓണിലായിരിക്കും. യൂട്യൂബ് കണ്ടുകൊടുക്കുന്ന പരിപാടിയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചുതരാം. പാറു, ഇത് പെട്ടെന്ന് ചെയ്തിട്ട് വേഗം വാട്ടോ. അപ്പേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവേ. ഓക്കെ, ചായ ഉണ്ടാക്കി. പക്ഷെ കുടിക്കുന്നൊക്കെ വീഡിയോസ് എടുക്കണം വിചാരിച്ചു. പുട്ടും ആ, എന്താ പുട്ടെന്തായിരുന്നു, ടൊമാറ്റോ റോസ്റ്റും ആയിരുന്നു കേട്ടോ കറി. അപ്പോൾ ഞാൻ പപ്പടം കഴിച്ചു. പക്ഷെ പിന്നെ സമയം കുറച്ചുകൂടി കഴിഞ്ഞ് അപ്പോൾ ഞാൻ ലഞ്ച് കൂടി കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ലഞ്ചിന് പരിപ്പ് കറിയും ചിക്കൻ വറുത്തതുമായിരുന്നു. അതൊന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആ, ഇപ്പൊ ഞങ്ങൾ നന്മണ്ട പോവാണ്. നന്മണ്ട പറഞ്ഞാല് എന്റെ ഹസ്ബൻഡിന്റെ വീടാണ്. ഞങ്ങൾ അവിടേക്ക് പോവാണ്. നരിക്കുനിക്കൂടെ പോവും. ബീനാമീസ് അവിടേക്ക് വരും. അപ്പൊ അവിടെ ബീനാമീസിനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ നന്മണ്ട പോകും.